രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതിൽ താമര ചിഹ്നത്തിൽ ജയിച്ച ആൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ്. പൂഞ്ഞാർ, പാലാ ഉൾപ്പെടെ നാൽപ്പത് മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിക്കും. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളുടെ ചുമതല എനിക്ക് തന്നു. വൈദികനല്ല അച്ഛനായാലും തെറ്റു പറഞ്ഞാൽ പറയും. മധ്യ തിരുവിതാംകൂറിൽ ഒന്നാമത്തെ പാർട്ടി ബി ജെ പി ആകും. കേരള കോൺഗ്രസ് പിരിച്ചുവിടണം. ക്രിസ്ത്യാനിക്ക് എന്ത് കിട്ടിയെന്ന് അവർ പറയട്ടെ. കെ എം മാണിയും പി ജെ ജോസഫും എല്ലാം അതീവ സമ്പന്നനായി. കേരള കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് വരണം. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സ്വാധീനം കേരളത്തിൽ കുറഞ്ഞു. സ്ഥാനാർത്ഥി പട്ടികയിൽ നിരവധി ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ ഇടം പിടിച്ചു. കോട്ടയത്ത് പത്തിൽ കൂടുതൽ പഞ്ചായത്ത് ബി ജെ പി പിടിക്കും. നാലിൽ കൂടുതൽ മെമ്പർമാർ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ കിട്ടും. കേരളത്തിൽ സൗജന്യ റേഷൻ കൊടുക്കുന്നത് നരേന്ദ്രമോദി. മുസ്ലിം സമുദായം ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വലിയ സംഭാവന ചെയ്ത സമുദായം. മുസ്ലിങ്ങളെ എല്ലാം കൂടി കുറ്റപ്പെടുത്തരുത്. പക്ഷേ അതിൽ ചില കുഴപ്പക്കാരുണ്ട്. അവരെ ഒറ്റപ്പെടുത്താൻ ആ സമൂഹം തയ്യാറാകാത്തതാണ് പ്രശ്നം. എസ് ഡി പി ഐയെ നിരോധിക്കാൻ തയ്യാറാകണം. തുടക്കത്തിൽ അവർ നല്ല പ്രവർത്തനമായിരുന്നു. ഈരാറ്റുപേട്ടയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒന്നും ഞാൻ പറയില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചെവിക്കല്ലിന് അടികൊടുത്ത് മാനസിക രോഗ ആശുപത്രിയിലാക്കണം. നല്ല ചെറുക്കനാണ്, പക്ഷേ അസുഖമായി പോയി. ആശുപത്രിയിൽ കിടന്നാൽ നന്നാകുമെന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു.